ഇതെല്ലാവരും കണ്ടു കാണും. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ
నీకు నా మీద ఎంత లవ్ ఉందనేది ఇది చెప్తుంది. Hold it, baby. నా మీద అంత
ആരെങ്കിലുമൊക്കെ മനസ്സിൽ വിചാരിച്ചോട്ടോ. അത്രേ ഉള്ളൂ. ആരെ വിചാരിച്ചപ്പോൾ പറ. ആരെ? ഈ ബ്രദറിനാണ് വിചാരിച്ചത്.
പൊങ്ങണില്ലേട്ടാ, പൊങ്ങണില്ലേട്ടാ.
അതെൻ്റെ ഒരു കൂട്ടുകാരനാണ്, അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇവൻ പുള്ളി ചെയ്യണ കണ്ടപ്പോൾ ഇവനും ഭയങ്കര ആഗ്രഹം ട്രൈ ചെയ്യണമെന്ന്. അപ്പോൾ ഇവൻ ആരിനാണ്ടൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആരെയാണെന്ന് അറിയത്തില്ല. നീ ആരെ വിചാരിച്ചേ?
മിയാ ഖലീഫ.
വെറുതെ അല്ല ഒങ്ങാത്തത്. ഈ സംഭവം ശരിക്കും ഫേക്കാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്ത് സാധനമുള്ളതെന്ന് വെച്ചാൽ ആൽക്കഹോളിക്കാണ്. അപ്പോൾ നമ്മുടെ കയ്യിലെ ടെമ്പറേച്ചർ, അതായത് ചൂട് കൂടുമ്പോഴാണ് ഈ സാധനം ഇങ്ങനെ വർക്കാവുന്നത്. ഇതിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഇത് ചൂട് കൂടും. അപ്പോൾ നമുക്കിതൊന്ന് മെഴുകുതിരിയിൽ വെച്ചിട്ട് ഈ സാധനം ഒന്ന് മേളിൽ വെച്ച് നോക്കാം എങ്ങനെയാണ് വർക്കാവണമെന്നൊക്കെ. അപ്പോൾ മെഴുകുതിരി അങ്ങനെ നമ്മുടെ മെഴുകുതിരി കത്തിരിക്കുന്നു. ഇനി നമുക്കിത് മെഴുകുതിരി ചെറുതായിട്ടൊന്ന് കാണിച്ചു നോക്കാവേ. കണ്ടോ, മേളിലൊക്കെ നിറഞ്ഞ് നിറഞ്ഞ് തന്നെ കണ്ടോ. ഇത് ആൽക്കഹോളാണെങ്കിൽ ചെറിയൊരു പേടി, എന്നെ ഇവിടെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. നിറഞ്ഞ് കവിഞ്ഞ് കണ്ടോ, മേളിലേക്ക് വരെ നിറഞ്ഞ് കണ്ടോ. മെഴുകുതിരി കാണിച്ചു പറഞ്ഞ് നിറഞ്ഞ്. സാധാ ഗ്ലാസിൻ്റെ ചൂടുള്ളതുകൊണ്ട് ഇത് സ്ലോവിൽ ഇറങ്ങണം. കണ്ടോ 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 കണ്ടോ. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാമേ. ഇതിലിറങ്ങിയിട്ടുണ്ട്. ഓ, ഇത് ഞാൻ ആദ്യത്തെ ദിവസം ഒരെണ്ണം മേടിച്ചത്, പക്ഷെ അത് പൊട്ടിപ്പോയി. കണ്ടോ, പൊട്ടിപ്പോയി. അപ്പോൾ ഒരെണ്ണം കൂടി മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു നല്ലതിൻ്റെ കയ്യിലുണ്ട്, ഒരു ചീത്തയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിക്കാം. ഓ, മേടിച്ചു ദൈവം. അപ്പോൾ അതിന് മേളിലൊരു ഹോളിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അകത്തുള്ള വെള്ളം എടുക്കാം. പാത്രത്തിനകത്ത് ഈ വെള്ളം മാറ്റാവേ. ഇങ്ങനെ എടുക്കില്ലേ? ഓ, ഇതിൻ്റെ അകത്തും ടെമ്പറേച്ചർ പിടിക്കണം. നല്ല കയറുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ പണിയൊക്കെ മഴ. ഇപ്പോൾ നമ്മുടെ ഇത് നിറഞ്ഞു വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് തീ കത്തിച്ച് നോക്കിയാലോ? തീ കത്ത് നോക്കിയാലോ? ഓ, തീ കത്തുന്ന കാണുന്നുണ്ടല്ലേ? കണ്ട, തീ എന്ത് അടിപൊളിയായിട്ട് കത്തുന്ന നോക്കി. പ്യുവർ മറ്റേ ഇതാണ് സാനിറ്റൈസർ പോലത്തെ സംഭവമൊക്കെ എന്തൊക്കെയാണ്, ആൽക്കഹോളിക്കോ സാനിറ്റൈസറോ എന്തോ കയ്യിലൊക്കെ തേക്കുന്ന സാധനമുണ്ടോ? ഇതാണ് സംഭവം. തീ കെട്ട്. അപ്പോൾ ഇത്ര നാളെ നമ്മൾ പ്രണയത്തിന് ഇതൊക്കെ ഗിഫ്റ്റ് കൊടുത്ത് മനസ്സിലിഷ്ടമുള്ള ആൾക്കാരെയൊക്കെ വിചാരിച്ച് ഇങ്ങനെ പിടിക്കുന്നു പറയും. അപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ എന്ത് വിചാരിക്കും? ഓ, നമുക്ക് അത്ര ഇഷ്ടമുണ്ടായിട്ടാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഒന്നുമല്ല, നമ്മുടെ കയ്യിലെ ചൂട് കൊണ്ട് ചെറിയൊരു ട്രിക്ക് നമ്മളെ പറ്റിക്കും. അതായത് നമുക്ക് പനി ഉണ്ടാകുന്നൊരു സാധനം വെച്ച് വായിൽ വെച്ച് നോക്കും. അപ്പോൾ അത് എത്ര ചൂടുണ്ടെന്ന് കാണിക്കും. അതിൻ്റെ അതൊക്കെയായിരിക്കും ഇത്. അപ്പോൾ മറക്കാണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.